അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റംസ് 3 പീസ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 150 രൂപയുടെ XXL 4XL type ടോപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, വാട്സപ്പായിട്ട് ബന്ധപ്പെടുക, ഹോൾസെയിലായിട്ട് സാധനം കൊടുക്കുക. അതേപോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുക്കുന്ന ആളുകൾ. പിന്നെ നമ്മൾ DTDC courier service വഴിയാണ് അയക്കുക. അപ്പോൾ അത് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, പോസ്റ്റ് വഴി മതിയെന്ന് എഴുതി വിടട്ടാ. അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ഒരു 3 പീസാണ്. രണ്ട് ഐറ്റം രണ്ട് പ്രിൻറ്റിൽ നല്ല അടിപൊളി ഐറ്റംസ് 3 പീസ് കാണിക്കാൻ കേട്ടോ. സൂപ്പർ സാധനമാണ്, നോക്കി നോക്കി കണ്ട നെക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. നല്ല അടിപൊളി ലേസൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഇതിൽ സൈസ് നമ്മൾ ഈ കാണിക്കണ കളറിൽ XL, XXL, XXXL വരുന്നുണ്ട്. ഇതിൻ്റെ കൈമലൊക്കെ അതേപോലെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് ഹാൻഡുകളുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ലൈനിങ് വെച്ചിട്ട് നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ്ങിലാണ് സാധനം എത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റും ഷാളും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റും ഷാളൊക്കെ നല്ലൊരു വെറൈറ്റി പാൻറ്റ് ഷാളാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ശരിക്കൊരു കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതന്നെ ഷാള് പാൻറ്റിന് പോക്കറ്റൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരിക. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കാണിച്ചു തരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷാള് എന്നുള്ളത്. നല്ല സൈഡിൽ നല്ലൊരു ഇതുപോലെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ല നീളമുള്ള ഷാളാട്ടോ. 2 മീറ്ററിൻ്റെ മുകളിൽ ഷാളിൻ്റെ നീളമുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം വീതിയുണ്ട്. പിന്നെ പാൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ പോക്കറ്റൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടാണ് പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക XXL ആണ് വരുന്നത്. ഇതിൽ XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക XXLൻ്റെ. അതേപോലെ XLൻ്റെ ജസ്റ്റ് വീതി വരിക 42 ഇഞ്ചാണ് വരിക കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് കാണിച്ചു തരാം. അപ്പോൾ XXLൻ്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ വരുന്നത് ലാവൻഡർ കളറാണ്. XL XXL XLൻ്റെ 44 ഉള്ളിൽ ഇറക്കം വരും കേട്ടോ. ഞാൻ നെക്സ്റ്റ് കളർ കാണിക്കാം. 4 കളർ പ്രിൻറ്റിന് വന്നിട്ടുണ്ട്. മൊത്തം നമ്മൾ 8 കളറാണ് കാണിക്കാൻ പോണത്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത പച്ച കളറും ബ്ലാക്കും കൂടിയാണ് വന്നുള്ളത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ള XXL ആണ്. ഇതിൽ തന്നെ XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട് കേട്ടോ. ഇത് 46 ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ ലെങ്ത് എത്രയാണ് വരുന്നത് നോക്കാം. നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല ചുരുങ്ങിയ കളർ പോവുകയോ പ്രിൻ്റ് പോവുകയോ ഒന്നുമില്ല. നല്ല സൂപ്പർ ക്ലോത്താണ് സാധനം വരുന്നത് കേട്ടോ. ലെങ്ത് എത്രയാണ് വരുന്നത് പറഞ്ഞുതരാം.
അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് വരുന്നത് 46 ഇഞ്ചാണ്. നല്ല അടിപൊളിയാണ്. നല്ല ബ്ലാക്ക് ലേസൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ പാൻറ് നോക്കി, ഇതാണ് ഇതിൻ്റെ പാൻറ് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 580 രൂപയാണ് റേറ്റ് വരുന്നത്. free shipping ആട്ടോ. ഒരു പീസ് എടുക്കുമ്പോഴും ഷിപ്പിംഗ് ഫ്രീ ആണ്. 580 രൂപ ഉണ്ടെങ്കിൽ സാധനം നിങ്ങളെ കയ്യിലെത്തും. ഇതിൽ തന്നെ 8 കളറോളം വേണ്ടി ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാനുള്ള അത്രയും ഐറ്റംസ് ഇതിലുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് പിസ്ത പച്ച കളറാണ്. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക്. ഇതാണ് ഇതിൻ്റെ അടുത്ത കളർ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല കളറുകളാണ്, നല്ല ക്ലോത്തുമാണ് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരിക. നല്ലതിങ്ങനെ ഷാൾ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇവിടെ പീസ് വെച്ചിട്ടുണ്ടാവും. ഷാൾ ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് വരിക. റേറ്റ് വരിക 580 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക കേട്ടോ. ഞാൻ എൻ്റെ നല്ല വേറൊരു കളർ, നീല കളറാണിത്. ഇതിലെല്ലാവരും XL XXL XXL available ആണ് കേട്ടോ. ഏതാ സൈസ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ ഒന്ന് പറഞ്ഞാൽ മതി. കണ്ടോ? പിന്നെ ഷോപ്പുകളിലേക്കോ മറ്റോ ബിസിനസ്സൊക്കെ ചെയ്യാൻ ആൾക്കാർ ഉണ്ടെങ്കിൽ ഓർക്ക് wholesale റേറ്റ് ആയിട്ട് കൊടുക്കും കേട്ടോ. ഇതിൽ ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് വരുന്നത്. അതിങ്ങനെ അത് പീസ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. വിത്ത് ലൈനിങ് ആണ്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആവും കേട്ടോ. ഇങ്ങനെ വരിക. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നതിൻ്റെ നെക്സ്റ്റ് പ്രിൻ്റാണ് കാണിക്കുന്നത്. ഈ 150 രൂപയുടെ നമ്മൾ 4XL XXL ഇതിന് ശേഷം നമുക്ക് കാണിക്കാണ്ട്. ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കാണ് ഇത് കളർ വരുന്നത്. അതിൻ്റെ ഡിസൈനൊക്കെ വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളതാണ്. നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത് എനിക്ക് ഇതിൽ XL XXL XXL വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ XLൻ്റെ XXL നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ XLൻ്റെ ജസ്റ്റ് വീതി വരെ 42, XXLൻ്റെ 44, സോറി XXLൻ്റെ 46, 2XLൻ്റെ 44 ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഈ പാൻറ്റ് അതേപോലെ തന്നെ അതിൻ്റെ ഷാള് ഒക്കെ നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസാണ്. ഷാൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരിക. സെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല റേറ്റ് കുറവാണ്. 580 രൂപയുള്ള അടിപൊളി 3 പീസ് ആട്ടോ. ക്ലോത്തിനൊന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളി സ്റ്റിച്ചിങ് ആണ്. നെക്സ്റ്റ് കളർ അടുത്ത നല്ല റോസ് കളറാണ്. എന്താ ഭംഗി, നല്ല അടിപൊളി പ്രിന്റുമാണ്. ഇതിൽ പ്രിന്റ് പോവുമെന്നോ ചുരുങ്ങുമോ ഒന്നും ബേജാറാവുള്ളില്ല. ഒക്കെ നല്ല ക്ലോത്താണെന്നുള്ളത്. പാൻറ്റാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഷോള് ഇങ്ങനെ ഷാളിൻ്റെ ഇവിടെ ഇതാ വന്നിട്ടുള്ളതാണ്. ഇതിലും അത് XL XXL XXL available ആണ്. അപ്പോൾ രണ്ടോ മൂന്നോ പീസൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് എടുക്കാനുള്ള വെറൈറ്റി ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള വൈറ്റ് കളറിലാണ്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഈ സാധനമാണ്. അതിൻ്റെ ഷാളാണ് വരുന്നത്. ഷാളൊക്കെ അത്യാവശ്യം നീളം വീതിയുള്ള ഐറ്റംസാണ്. ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു റെഡിഷ് മെറൂണാണ് വന്നിട്ടുള്ളത്. മെറൂണല്ല ചുവപ്പല്ലാത്തൊരു ഐറ്റംസാണിത്. പക്ഷെ നല്ല ഭംഗിയുള്ള കളറാണ് ഇതൊക്കെ. ഇതിങ്ങനെ വരുന്നത്. ഇതിലത് XL, XXL, XXL available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ഏതാ വേണ്ടിയിട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക. റേറ്റ് വളരെ കുറവാണ്, 580 രൂപക്കാണ് 3 പീസ് കൊടുക്കുന്നത് കേട്ടോ. ഷാള്, പാൻറ്റ്, ടോപ്പ്. അത് നല്ല അടിപൊളി ക്ലോത്താണ്. ചുരുങ്ങിയ കളറ് പോവുക ഒന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ കാണിക്കേണ്ടത് XXLൻ്റെ 150 രൂപ. XXL ഒരുപാട് ആൾക്കാർ ചോദിക്കണം. അപ്പം XXLൻ്റെ നമ്മൾ കാണിക്കുന്നത് വെറും 150 രൂപ. ക്ലോത്തിനൊന്നും ഒരു കുഴപ്പമില്ല, സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്ന അതേ ക്ലോത്ത് തന്നെയാണ് കണ്ടോ. 150 രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. ഇത് 5 പീസ് 6 പീസ് എടുക്കുമ്പോഴാണ് free shipping ഉള്ളത് കേട്ടോ. ഇനി ഒരു പീസ് 3 പീസും ഇതിൻ്റെ കൂടെ ഒരു പീസ് കിടക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഇല്ല. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ എടുക്കട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചാണ്. ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചിൻ്റെ വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് ലെങ്ത്ത് 43-ൻ്റെ ഉള്ളിൽ ലെങ്ത്ത് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഗിവ് അവേ ഉണ്ട്. ഇതിൽ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കലുണ്ട്. അപ്പോൾ ഗിവ് അവേ എങ്ങനെയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ. ഇത് എത്ര നമ്മൾ ടോപ്പ് കാണിക്കണം, അതെന്ത് ചെയ്യുക, അതൊന്ന് എഴുതിയിട്ട് വാട്സപ്പ് നമ്പർ ഒരു വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ തന്നെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വാട്സപ്പിൽ വിടുക. പിന്നെ എഴുതുമ്പോൾ പേരും കൂടി ഇവിടെ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് കളറാണ് ഇതിൻ്റെത്, ഈ പ്രിൻറ്റ് ഇതൊക്കെ ഡബിൾ. പിന്നെ നമ്മളിത് കമൻറ്റ് എഴുതിയിട്ട് കിട്ടണില്ല എന്ന് ഒരുപാട് ആൾക്കാർ അങ്ങനെ മെസ്സേജ് വിടുന്നുണ്ട്. അത് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നറുക്കെടുത്തിട്ടാണ് കൊടുക്കുന്നത്. കമൻറ്റ് എഴുതുന്ന എല്ലാ ആൾക്കാരും നറുക്കെടുത്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മളൊരു വ്യക്തികളെ തിരഞ്ഞെടുത്ത് കൊടുക്കണില്ല. നമ്മളിങ്ങനെ നറുക്കെടുക്കുമ്പോൾ ആർക്കാ കിട്ടുന്നത് അതിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് കമൻറ്റ് എഴുതുന്ന ആളുകൾ ആരും മടുപ്പ് വിചാരിക്കരുത്. എല്ലാവരും തുടർന്ന് സഹകരണം ഉണ്ടാവണം. അപ്പം എല്ലാവർക്കും നറുക്ക് സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഇല്ല. കാരണം നമ്മൾ രണ്ടാൾക്കാണ് കൊടുക്കുന്നത്, ഓരോ വീഡിയോ രണ്ട് പേർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾക്കല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തായാലും കിട്ടും. അപ്പോൾ നെക്സ്റ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇത് വേറെ പ്രിന്റ്, ഇതിനാളെ പറഞ്ഞത്. ഇതും XXL ആണ് കേട്ടോ. ഇപ്പോൾ XXL 150 രൂപയുടെ ആവശ്യമുള്ളവർ ഞങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. 46 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വരുന്നത് 15 ഇഞ്ചിൻ്റെ മുകളിലാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. പിന്നെ അതിൻ്റെ coffee colour. Next colour peacock നീരാണ്. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റുകളൊക്കെ എഴുതിയിട്ട് ഒന്ന് സപ്പോർട്ട് എന്തായാലും നിങ്ങൾ ഉണ്ടാവണം കേട്ടോ. ഇത് അതിൻ്റെ ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. വെറും 150 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 4XL ആണ് കേട്ടോ. 4XL ആണ്. ഇതിൻ്റെ അളവ് പറഞ്ഞാൽ നിങ്ങൾ അളവ് ശ്രദ്ധിക്കണം. 4XL 5XL ഒന്ന് നോക്കിയത് നമ്മൾ അളവ് ജസ്റ്റ് വീതി കാണിക്കണത് നിങ്ങളിത് എടുത്തിട്ട് സ്വീപ്പ് ആവരുത് വിചാരിച്ചിട്ടാണ്. 48 ഇഞ്ചിൻ്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരുന്നത് ഇതിൻ്റെ കേട്ടോ. 4XL-ൻ്റെ ഇത് 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒക്കെ 43.5 ആ കണ്ടീഷനാണ് ലെങ്ത് വരും കേട്ടോ. അല്ലാതെ ലെങ്ത് കൂടുതലും സംശയമുള്ള ആൾക്കാരെ ഒന്ന് വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ വിളിച്ച് വോയിസ് കൂടിയാണെങ്കിൽ പറയാം എത്ര ലെങ്ത് വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾ എന്താ ചെയ്യുക, കഴിവിൻ്റെ പരമാവധി വിളിക്കരുത്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി. വിളിക്കുമ്പോൾ മറ്റ് കോളുകളൊക്കെ വാട്സപ്പ് നോക്കുമ്പോൾ അതൊക്കെ ഒരു ഡിസ്റ്റർബ് ആകും. അതുകൊണ്ടാണ് അത് വിളിക്കരുതെന്ന് പറഞ്ഞത്. നിങ്ങൾ വോയിസ് വിട്ടോളി, എങ്ങനെ ആയാലും വോയിസ് നോക്കും. അപ്പോൾ അതിൻ്റെ മറുപടി അപ്പം തന്നെ തരും കേട്ടോ. ഇനി അപ്പം ഒരു 5 മിനിറ്റിനുള്ളിൽ എന്തായാലും മറുപടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി വിളിക്കാതിരിക്കുക. നെക്സ്റ്റ് അതിൻ്റെ റെഡ് കളറാണ്. ഇനി വേറെ ഡിസൈൻ, അതാ ഡിസൈൻ തന്നെ, ഇതതിൻ്റെ നീല ഈ ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. 48 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. 150 രൂപയാണ്. 6 പീസ് എടുക്കുമ്പോഴാണ് free shipping വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വേറെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കണ്ടോ? നല്ലൊരു കോഫി ഡാർക്ക് കോഫി കളറിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രിൻ്റാണ് ഇത്. ഇത് 4XL തന്നെയാണ്. ജസ്റ്റ് വീതി വരെ 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം 16 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. ലെങ്ത് അത്ര തന്നെ വരുള്ളൂ, 43 ഇഞ്ച് കണക്കാക്കിയാൽ മതി. 150 രൂപയാണ് റേറ്റ് വരിക. അതിൻ്റെ നെക്സ്റ്റ് ഒരു കളറാണ്. നല്ലൊരു ഇളം വയലറ്റ് എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. 150 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിതിൽ നമ്മളെ ഗിവ് അവേ നറുക്കെടുപ്പുണ്ട്. വിന്നർ ആരാന്ന് നോക്കാം നമുക്ക്. ഇത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് കളറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര ടോപ്പൊക്കെ കാണിക്കണം. ഞാൻ അടുത്ത ഗിവ് അവേ നമുക്ക് നറുക്കെടുക്കാം, ആർക്കാ കിട്ടാൻ നോക്കാം. ആ ഗിവ് വിന്നർക്ക് കൊടുക്കാനുള്ള ടോപ്പും നമുക്കിപ്പോൾ കാണിക്കാം, അവരെ പ്രൈസ് ഏതാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് വിന്നർക്കുള്ള പ്രൈസ് കിട്ടാം. ഇത് ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് റോസ് കൊടുക്കുക, സെക്കൻഡ് ഉള്ള ആൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് പച്ചയും കൊടുക്കാം. ഇത് 4XL ആണ് സൈസ്. ഇത് സൂട്ടാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ സൈസ് മാറ്റിത്തരാം, വേറെ പ്രിന്റിലാവുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആർക്കാ കിട്ടുക നോക്കാം നമുക്ക്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ 31 പീസാണ്. നമ്മളെ ഗിവ് അവേ ടോപ്പ് അടക്കം കാണിച്ച ടോപ്പ് അടക്കമുള്ളത് 31 പീസാണുള്ളത്. അപ്പോൾ അത് 31 എഴുതി എല്ലാവരും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്തവർക്ക് വളരെ നന്ദി. തുടർന്ന് നിങ്ങൾ സഹകരിക്കുക, നിങ്ങളെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ സഹകരണം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ല നല്ല ഐറ്റംസ് ഇതിൽ കാണിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കഴിവിൻ്റെ പരമാവധി റേറ്റ് കുറച്ച് നല്ല ഐറ്റംസാണ് ഞങ്ങളിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കാ കിട്ടുക നോക്കാം നമുക്ക് ഫസ്റ്റ്. അപ്പോൾ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ എഴുതുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കിയിട്ട് ആർക്കാ കിട്ടുക നോക്കാം. ബിന്ദു 10,644. ഇതാണ് സ്റ്റോപ്പ് കിട്ടിയുള്ളത് കേട്ടോ ആദ്യമായിട്ട്. ഇനി അടുത്ത ആർക്കാ കിട്ടുക നോക്കാം. സെക്കൻഡ് അസീന റഹീം, അസീന റഹീം 58981. ഇവർക്കാണ് സെക്കൻഡ് കിട്ടിയുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.